എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജെറിൻ. നിങ്ങളെ ഏവരെയും xylem P S സിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പി എസ് സി പരീക്ഷയിൽ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നീ വിഷയങ്ങൾക്കുള്ള പ്രാധാന്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? മാത്സ്, ഇംഗ്ലീഷ്, മലയാളമാണ് ഒരു പി എസ് സി പരീക്ഷയെ സംബന്ധിച്ച് ഏറ്റവും കാതലായ ഭാഗം. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടെൻത്ത് പ്രിലിംസ് പരീക്ഷയ്ക്ക് ഇരുപത് മാർക്കാണ് മാത്സിന്റെ ഭാഗത്തുനിന്ന്. അത് ടെൻത്ത് മെയിൻസിലേക്ക് വരുമ്പോൾ പത്ത് മാർക്ക് വരും മാത്സ്. ഇനി ഒരു L G S mains exam നടക്കുകയാണെങ്കിൽ അതിലൊരു എൽ ജി എസ് മെയിൻസിന് ഇരുപത് മാർക്ക് മാത്സിൽ നിന്നുണ്ട്. ഇനി ഒരു ട്വൽത്ത് മെയിൻസ്, അതായത് ഫോഴ്ത്ത് ലെവൽ എക്സാമിന് പത്ത് മാർക്ക് മാത്സിന്റെ ഭാഗത്തു നിന്ന് വരാറുണ്ട്. ഇപ്പൊ ഡിഗ്രി ലെവൽ പ്രിലിംസ് എക്സാം ഒക്കെ നടക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഡിഗ്രി പ്രിലിംസിന് ഇരുപത് മാർക്ക് മാത്സിന്. ഇനി അതൊരു ഡിഗ്രി മെയിൻസിലേക്ക് വരുമ്പോൾ പതിനഞ്ച് മാർക്ക് മാത്സ് ആണ്. ഇനി ഇംഗ്ലീഷിന്റെ കാര്യം നമുക്കൊന്ന് എടുത്തു നോക്കാം. ഇംഗ്ലീഷിന്റെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കിന് ടെൻത്ത് മെയിൻസിന് പത്ത് മാർക്ക് മാത്സ് ആണ്, സോറി ഇംഗ്ലീഷ് ആണ്. ട്വൽത്ത് മെയിൻസിന് പത്ത് മാർക്ക് ഇംഗ്ലീഷ് ആണ്. ഡിഗ്രി പ്രിലിംസിന് ഇരുപത് മാർക്ക് ഇംഗ്ലീഷ് ആണ്. അത് ഡിഗ്രി മെയിൻസിലേക്ക് വരുമ്പോൾ പതിമൂന്ന് മാർക്ക് ഇംഗ്ലീഷ് ആണ്. ഇനി മലയാളത്തിന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ടെൻത്ത് മെയിൻസിന് പത്ത് മാർക്ക് മലയാളമാണ്. ഇനി ഒരു ടെൻത്ത് ഈ പറയുന്ന പോലെ ട്വൽത്ത് മെയിൻസിലേക്ക് വരുമ്പോൾ പത്ത് മാർക്ക് മലയാളമാണ്. ഇനി ഡിഗ്രി പ്രിലിംസ് വരുമ്പോൾ പത്ത് മാർക്ക് മലയാളമാണ്. ഡിഗ്രി മെയിൻസ് വരുമ്പോൾ പതിമൂന്ന് മാർക്ക് മലയാളമാണ്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഒരു ടെൻത്ത് മെയിൻസിനെ സംബന്ധിച്ച് പത്തും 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 മുപ്പത് മാർക്ക് മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിൽ നിന്ന് നമുക്ക് ലഭിക്കും. ഒരു ട്വൽത്ത് മെയിൻസിനെ സംബന്ധിച്ചും മുപ്പത് മാർക്ക് മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിൽ നിന്ന് നമുക്ക് ലഭിക്കും. ഇനി ഒരു ഡിഗ്രി ലെവൽ പ്രിലിംസ് എഴുതുമ്പോൾ അമ്പത് മാർക്ക്, പകുതി മാർക്ക് മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിൽ നിന്ന് ലഭിക്കും. ഇനി ഒരു ഡിഗ്രി മെയിൻസിലേക്ക് ഇപ്പൊ നടക്കാൻ പോകുന്ന ഇനി നടക്കാൻ പോകുന്ന ഡിഗ്രി മെയിൻസിലേക്ക് വരുമ്പോൾ നാൽപ്പത്തിയൊന്ന് മാർക്ക്, പതിനഞ്ചും പതിമൂന്നും പതിമൂന്നും നാൽപ്പത്തിയൊന്ന് മാർക്ക് മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിൽ നിന്ന് നമുക്ക് ലഭിക്കും. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ വിഷയങ്ങൾക്ക് പി എസ് സി പരീക്ഷയിൽ ഉള്ള പ്രാധാന്യം വളരെ വലുതാണ്. അപ്പോ ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അവരൊക്കെ നമ്മൾ നമ്മളോടൊക്കെ എപ്പോഴും പറയാറുണ്ട്, ഈ മാത്സ് എനിക്ക് ഭയങ്കര പാടാണ്, പണ്ട് മുതലേ ബേസ് ഇല്ല, അപ്പൊ അതുകൊണ്ട് പാടാണ്. ഇനി ഇംഗ്ലീഷ് പണ്ട് മുതലേ ഉള്ള കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് ഈ പ്രായത്തിൽ പഠിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. മലയാളവും ഗ്രാമറൊക്കെ അതുപോലെ തന്നെ. ഇനി ജി കെ ഒക്കെ ആണെങ്കിൽ എങ്ങനെങ്കിലും ഒക്കെ നമുക്ക് പഠി തട്ടുകൂട്ടിയൊക്കെ പഠിച്ചെടുക്കാം, ഇത് പണ്ട് മുതലേ ഒരു ബേസ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നടക്കില്ല എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അപ്പോ ഇതറിയാത്തത് കൊണ്ട് തന്നെ പി എസ് സി പരീക്ഷയിൽ മാത്സും ഇംഗ്ലീഷും മലയാളവും പാടായതുകൊണ്ട് തന്നെ പി എസ് സി പരീക്ഷയിൽ വളരെ പുറകോട്ട് പോകുന്ന ആളുകളെയൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പൊ അതിനൊക്കെ ഒരു പ്രതിവിധിയായിട്ടാണ് xylem P S C പുതിയൊരു ഓൺലൈൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ ആ ഒരു ഓൺലൈൻ ബാച്ചിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത് വന്നത്. നമ്മൾ xylem P S C ഓൺലൈനിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഏറ്റവും പുതിയ ബാച്ചാണ് മെം ബാച്ച്.
Only for maths, English, Malayalam. ഈ ഇരുപത്തിയെട്ടാം തീയതി നമ്മൾ ഈ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യും. അതായത് ഒരു ചെറിയ പരീക്ഷ മുതൽ വലിയ പരീക്ഷ വരെ മാത്സിന് എന്തൊക്കെ വേണം, ഇനി ഒരു ചെറിയ പരീക്ഷ മുതൽ ഒരു വലിയ പി എസ് സി പരീക്ഷ വരെ ഇംഗ്ലീഷിന് എന്തൊക്കെ വേണം, അല്ലെ മലയാളത്തിന് എന്തൊക്കെ വേണം, ഇത് മുഴുവൻ നമ്മൾ ഓർഡറായിട്ട് ഈ ഒരു ബാച്ചിലൂടെ പഠിപ്പിച്ചു പോകും. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ ചിന്തിക്കും ആരൊക്കെയാണ് ഈ ഒരു ബാച്ചിൽ ക്ലാസ് എടുക്കുക എന്നുള്ളത്. ഈ പടത്തിൽ കാണുന്ന നാല് പേര് തന്നെയാണ് ഈ ഒരു ബാച്ചിൽ ക്ലാസ് എടുക്കുക. അപ്പോൾ ഈ ഒരു ബാച്ചിൽ മാത്സും മെന്റൽ എബിലിറ്റിയും കൈകാര്യം ചെയ്യുന്നത് ഞാനും ഇസ്മായിൽ സാറും കൂടെയാണ്. അതുപോലെ നിങ്ങളെ മലയാളം പഠിപ്പിക്കുന്നത് സജിമോൾ മിസ് ആണ്, ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത് ഫാരി സാറാണ്. അപ്പൊ ഈ ഒരു ബാച്ചിന്റെ ക്ലാസ്സുകൾ നിങ്ങൾ എങ്ങനെയാ എടുക്കാന്ന് വെച്ചാൽ, ഇപ്പൊ ഒരു ടോപ്പിക് എടുക്കും. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ മാത്സിന്റെ കാര്യമാണെങ്കിൽ ഇപ്പൊ പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്ന് പറയുന്ന ഒരു ടോപ്പിക് എടുക്കും. ആ ടോപ്പിക്കിന്റെ ബേസ് നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി തരും. ആ ടോപ്പിക് എന്തൊക്കെയാണ് വേണ്ടത്, അതിന്റെ അടിസ്ഥാനം എന്താണ് എന്ന് സമയമെടുത്ത് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും. എന്നിട്ട് ആ ടോപ്പിക്കിൽ നിന്നും ഒരു ചെറിയ പരീക്ഷ, അതൊരു L G S level exam മുതൽ ഒരു ഡിഗ്രി ലെവൽ എക്സാം വരെ, ഡിഗ്രി മെയിൻസ് എക്സാം വരെ എന്തൊക്കെ ഏതൊക്കെ മോഡലിൽ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടോ അത് ഏറ്റവും ചെറുത് മുതൽ വലുത് വരെ നിങ്ങളിങ്ങനെ ഓർഡറായി ക്വസ്റ്റ്യൻ ചെയ്ത് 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 ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ആ ഒരു ടോപ്പിക് സെറ്റാക്കും. തന്നെ അടുത്ത ടോപ്പിക്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിൽ നിന്ന് കൃത്യമായ ഒരു അടിസ്ഥാനവും കിട്ടും. ഒരു ഡിഗ്രി ലെവൽ മെയിൻസ് വരെ ഏതൊക്കെ രീതിയിലൊക്കെയുള്ള മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ടോ അത് ടോപ്പിക് വൈസ് ആയിട്ട് നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുകയും ചെയ്യും. ഈ ഒരു രീതിയിലാണ് ഞങ്ങൾ ഈ ഒരു ബാച്ചിൽ ക്ലാസ് തരാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ മറ്റു xylem P S സിയുടെ മറ്റു ഓൺലൈൻ ബാച്ച് പോലെ തന്നെ എല്ലാ ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളാണ്. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് ഒരു ദിവസം ലൈവ് കാണാനായിട്ട് പറ്റിയില്ല, ആ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് റെക്കോർഡായിട്ട് അവിടെ അവൈലബിൾ ആയിരിക്കും. നിങ്ങളുടെ സമയത്ത് നിങ്ങൾക്ക് വന്ന് കാണാനായിട്ട് പറ്റും. പിന്നെ പത്ത് മാസം നീണ്ടു നിൽക്കുന്ന ഒരു ലോങ് ടേം ബാച്ചാണ് ഇത്. അപ്പോ നമുക്ക് വളരെ ചെറുക നമ്മൾ ഈ ക്ലാസ്സുകൾ പോകുന്നത്. ഒരു ദിവസം നിങ്ങൾക്ക് രണ്ട് ക്ലാസ്സുകളായിരിക്കും ഈ ഒരു ബാച്ചിൽ കിട്ടുക. പത്ത് മാസം കൊണ്ട് കറക്റ്റ് ഓർഡറായി മാത്സിന്റെ, ഇംഗ്ലീഷിന്റെ, മലയാളത്തിന്റെ മുഴുവൻ കാര്യങ്ങൾ നിങ്ങളെ പഠിപ്പിച്ചു വിടുന്നു. അപ്പൊ ഈ പത്ത് മാസം കൊണ്ട് പോകുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം സമയമെടുത്ത് തന്നെ പഠിക്കാനായിട്ട് പറ്റും. ഇപ്പൊ ഒരു ക്ലാസ് ഒരു ദിവസം നമുക്ക് മിസ്സാക്കിയാൽ പോലും, ഇപ്പൊ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് പൂർണ്ണമായിട്ടും ആ ഒരു ദിവസം ക്ലാസ് കാണാൻ പറ്റിയില്ലേ പോലും രണ്ട് ക്ലാസ്സുകളെ മിസ്സാക്കുന്നുള്ളൂ. അപ്പൊ അത് നമുക്ക് ഈസി ആയിട്ട് മേക്കപ്പ് ചെയ്ത് മേക്കപ്പ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. ഒരു ദിവസം രണ്ട് ക്ലാസ്, അങ്ങനെ പത്ത് മാസം കൊണ്ട് നമ്മൾ ഈ ഒരു സാധനം മാത്സ്, ഇംഗ്ലീഷ്, മലയാളം പൂർണ്ണമായിട്ടും സെറ്റാക്കുന്നു. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഈ ഒരു ബാച്ചിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. ഒരുവിധപ്പെട്ട ആളുകൾക്ക് അഫോർഡബിൾ ആയ ഒരു പ്രൈസ് തന്നെയാണ്. അപ്പൊ ഈ ഒരു തുകയ്ക്ക് P S C പരീക്ഷയുടെ ഏറ്റവും കാതലായൊരു ഭാഗം നമ്മുടെ കയ്യിൽ കിട്ടുകയാണ്. ഇനി ഇനി വരാൻ പോകുന്ന എൽ ഡി സി എക്സാം, അടുത്ത് ഇനി നടക്കാൻ പോകുന്ന, ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയ ആളുകളുണ്ട്. വരാൻ പോകുന്ന എൽ പി യു പി എക്സാമിന് ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയ ആളുകളുണ്ട്. അതുപോലെ ഇനി നടക്കാൻ ഏത് പരീക്ഷ നടക്കാൻ പോകുന്നു ആ പരീക്ഷയ്ക്കൊക്കെ നിങ്ങൾക്ക് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം സെറ്റ് ആക്കാനായിട്ട് ഈ ഒരു ബാച്ച് നിങ്ങൾക്ക് ഓക്കെ ആയിരിക്കും. അപ്പൊ ഇന്ന് തന്നെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കാം, അല്ലെങ്കിൽ ഡയറക്റ്റ് ആപ്പിൽ പോയിട്ട് ഈ ഒരു ബാച്ച് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇന്ന് തന്നെ ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ തുടക്കം മുതൽ നമുക്ക് വളരെ കൃത്യതയോടെ തന്നെ ഇതിനകത്ത് പഠിച്ചു പോകാനായിട്ട് പറ്റും. ഒരു ക്ലാസ്സും മിസ്സാക്കാതെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് മെം ബാച്ചിൽ കാണാം. Thank you.